Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin V I. അസുരന്റെ പാതി. സമയം ഏതാണ്ട് രാവിലെ ഒൻപതരയായി കാണും. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ മരണ ഉറക്കത്തിലാണ്. പൊതച്ചു മുടി വെട്ടിയിട്ട് ചക്ക പോലെ കിടപ്പാണ് കക്ഷി. ഇടയ്ക്കെപ്പോഴും അച്ഛൻ വന്ന് ഫാൻ ഓഫാക്കി പോയെങ്കിലും നോ മൈൻഡ്. അമ്മയും അച്ഛനും കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ആ കലപില കേട്ടാണ് കുട്ടി എഴുന്നേറ്റ് വരുന്നത്. ആ അനന്തകേശവൻ ആരോ തല്ലീന്ന് കേട്ടല്ലോ. ഭൂമിയുടെ അമ്മ സുമിത്ര അച്ഛൻ രാമനാഥനോടായി ചോദിച്ചു. തലയും ചൊറിഞ്ഞ് മുഖം കഴുകാൻ എഴുന്നേറ്റപ്പോഴാണ് അവളത് കേട്ടത്. അവൾ അവർക്ക് കാതോർത്തു. ആ കിടക്കട്ടെ, രണ്ടെണ്ണം കിട്ടേണ്ടതാ അവന്. വരുത്തനാണെന്നാ തോന്നുന്നത്. അല്ലേ അനന്തകേശവനെ കടിക്കാൻ ധൈര്യം കാണിക്കൂ. കൂടുതലൊന്നും അറിയില്ലെന്ന് മനസ്സിലായതും ഭൂമി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. അവർ സംസാരം തുടർന്നു. വരുത്തനൊന്നുമല്ല, പത്ത് പതിനേഴ് വർഷം മുമ്പ് ഈ നാട്ടിലൊരു പയ്യനുണ്ടായിരുന്നില്ലേ, ഒരു കൊച്ചു പയ്യൻ, പന്ത്രണ്ടര വയസ്സിൽ കൊലക്കത്തിയൊക്കെ എടുത്തവൻ. എൻ്റെ കൃഷ്ണ, അവനോ? അവൻ തിരിച്ചു വന്നു. അല്ലേ തന്നെ ഇവിടെ ഉള്ളവന്മാരെ സഹിക്കാൻ വയ്യ. അപ്പോഴാ അതേ പഴയതിനെയും കൂടി കെട്ടിയെടുത്തിരിക്കുന്നു. ഇനി പഴയതും പുതിയതും ഒക്കെ ചേർന്ന് ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടോ എന്തോ. അവർ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. നീ ഓർക്കുന്നുണ്ടോ, നമ്മുടെ മോള് ജനിച്ച സമയത്ത് നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നില്ലേ? അതാ പയ്യനാണോന്നൊരു സംശയം. ഏയ് അതൊന്നും ആവില്ല. അല്ലേലും ഒരു കൊലയാളിക്ക് എങ്ങനെയാ ഒരാളെ സഹായിക്കാനൊക്കെ തോന്നുക? അല്ലെങ്കിൽ ആ സമയത്തവിടെ ഓടി വരാൻ മാത്രം. അയാൾ പറഞ്ഞു നിർത്തി. ഏയ് അങ്ങനെയൊന്നും ആവില്ലെന്നേ. സംസാരവും കഴിഞ്ഞ് അയാൾ രാവിലത്തെ ഭക്ഷണവും കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ഭൂമി പല്ലും തേച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അച്ഛൻ പോകുന്ന ശബ്ദം കേട്ടത്. ജനലിലെ കട്ട മാറ്റി അച്ഛൻ പോകുന്നത് നോക്കി നിന്നു. വളരെ വിഷമം തോന്നി അവൾക്ക്. ഒരു നോക്ക് പോലും തന്നോട് യാത്ര ചോദിക്കാതെ പോകുന്ന അച്ഛൻ. അച്ഛൻ്റെ പോക്ക് അത് പതിവാണെങ്കിലും ചിലപ്പോഴൊക്കെ കരഞ്ഞു പോകും. ചിലപ്പോൾ പുച്ഛം തോന്നും. വല്ലാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ, മാനസിക പിരിമുറുക്കങ്ങളിലൂടെയാണ് അവൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. എങ്കിലും എന്തിനോ വേണ്ടി അവൾ പിടിച്ചു നിൽക്കുകയാണ്. ഇടയ്ക്കൊക്കെ വല്ലാണ്ട് ആഗ്രഹിച്ചു പോവും. അച്ഛൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വാക്ക്, കുഞ്ഞാ ഞാൻ പോണൂട്ടോ. എവിടെ ആര് പറയാൻ, അങ്ങനൊരു വിളി ഉണ്ടാവില്ലെന്നറിയാം. എങ്കിലും ഒന്ന് കാതോർക്കും. ഇങ്ങോട്ടില്ലെങ്കിൽ എന്താ അങ്ങോട്ടേക്കാവാലോ. ഇടയ്ക്കൊക്കെ ടാറ്റ കൊടുക്കും. മറുപടി ഒരു മൂളലിലൊതുക്കും. എവിടെ അപ്പുറത്തെ വീട്ടിലെ ഇതുപോലുള്ള കാഴ്ചകൾ കണ്ട് കണ്ണ് നനയ്ക്കാനാ എൻ്റെ വിധി.
ഇതുകൊണ്ടൊക്കെ തനിയാ വൈകി എഴുന്നേൽക്കുന്നത്. ഓരോന്ന് ആലോചിക്കും തോറും അനുസരണയില്ലാതെ കണ്ണുനീർ കവിളിണകളിലൂടെ ഒരു ഓട്ടമത്സരം നടത്തി. പെട്ടെന്നാണ് അമ്മയുടെ വിളി വന്നത്. മുഖം ഒന്നുകൂടെ കഴുകി ഒരു കുറുമ്പൊക്കെ വരുത്തി ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ തത്തി തത്തി ഒരു ഇളി പാസ്സാക്കി ഡൈനിങ് ടേബിളിൽ കയറിയിരുന്നു. ഇത്രയും കസേര ഇവിടെ ഇട്ടേക്കണ കണ്ടില്ലേടി, എന്നിട്ട് ഈ മേശയുടെ പുറത്തിരിക്കാതെ ഇറങ്ങടി താഴേക്ക്. അവരുറഞ്ഞു തുള്ളി. എൻ്റെ രാജമാതാ, നിങ്ങളിങ്ങനെ ചട്ടകം പിടിച്ച് രാജശാസനം പാസ്സാക്കാതെ തിന്നാ വല്ലതും എടുക്ക്. അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. നിന്റെ മുമ്പിലല്ലേ ഇരിക്കുന്നേ, എടുത്ത് കഴിച്ചൂടെ? ഒന്ന് എടുത്ത് താമ്മ. അവളുടെ കൊഞ്ചലിന് മുന്നിൽ ഒരു നിവർത്തിയില്ലാതെ അവരെടുത്തു കൊടുത്തു. ഇനി വാരിക്കൂടി തരണോ തമ്പുരാട്ടിക്ക്? പറഞ്ഞു തീർക്കേണ്ട താമസം അവൾ വാ തുറന്നു. ഡി, തന്നെ വാരി തിന്നടി, എനിക്ക് അപ്പുറത്ത് പണിയുണ്ട്. അത്രയും പറഞ്ഞ് രാജമാത അവളുടെ താടക്കൊരു തട്ടായിരുന്നു. അവൾ താടി തടവിക്കൊണ്ട് തനിയെ എടുത്തു കഴിച്ചു. അച്ഛൻ്റെ പക്കൽ നിന്ന് കിട്ടേണ്ട പരിഗണന അവൾ അമ്മയിൽ നിന്നാണ് അനുഭവിക്കുന്നത്. പരമാവധി അങ്ങനെ ഒരു കുറവ് അവളെ അറിയിക്കാതിരിക്കാൻ അമ്മ ശ്രമിക്കുന്നുമുണ്ട്. ശരിക്കും അമ്മ എന്നതിലുപരി അവർ അവൾക്കൊരു സുഹൃത്താണ്. എങ്കിലും അച്ഛൻ്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട പരിഗണന ഇന്നും എന്നും അവൾക്കൊരു നോവാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവൾ അമ്മയെ ചുറ്റിപ്പറ്റി നടക്കാൻ തുടങ്ങി. എന്തോ ഒരു സോപ്പ് മണത്തതും അമ്മ അവൾക്ക് നേരെ തിരിഞ്ഞു. എന്താണ്? അവളൊരു ക്ലോസപ്പിൻ്റെ പരസ്യം ഇട്ടു കൊടുത്തു. ഒന്ന് കാര്യം പറ കൊച്ചേ, എനിക്കിവിടെ വേറെ നൂറ് കൂട്ടം പണിയുണ്ട്. അമ്മേ, അത് അച്ഛൻ. അവളൊരു പരുങ്ങലോടെ പറഞ്ഞതും സാവിത്രിയമ്മ അവൾക്ക് കാതോർത്തു. അവൾ അടുക്കളയിലെ സ്ലാബിൽ കയറിയിരുന്നു. അമ്മേ, തിങ്കളാഴ്ചയാണ് സ്കൂളിലെ കലോത്സവം. അച്ഛനെയും കൊണ്ട്. അച്ഛൻ വരില്ലെന്ന് നിനക്കറിയാലോ. ഇത്രയൊക്കെ തന്നെ ശരിയായത് ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. അവൾ പറഞ്ഞു തീർക്കും മുമ്പേ എത്തിയ അമ്മയുടെ മറുപടിയിൽ അവളുടെ മുഖം വാടി. അതുമാത്രമല്ല, അച്ഛനറിയാതെ നീ ഗ്രൂപ്പ് ഡാൻസ് അല്ലാതെ തിരുവാതിരക്കും ചേർന്നിട്ടില്ലേ? അപ്പോൾ അച്ഛൻ വരാതിരിക്കുന്നതാ നല്ലത്. അവളും അത് ശരിവെച്ചു. രുദ്രൻ സാർ എന്തിനാ വരാൻ പറഞ്ഞ്? വിളിച്ചു വരുത്തിയിട്ട് ദിവസം രണ്ടായി. എൻ്റെ ജോലിയുടെ കാര്യം എന്തായി? തെക്കൻ ക്ഷമ കെട്ട് ചോദിച്ചു. ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നീ നിസ്സാര കേസിനല്ല അകത്ത് കിടന്നത്. അത് ഒതുക്കി തീർക്കാൻ കുറച്ച് സമയം പിടിക്കും. പിന്നെ നിന്നെ ജോലി തിരിച്ചു കയറ്റുക എന്നത് എൻ്റെയും കൂടി ആവശ്യമായിപ്പോയില്ലേ?
രുദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. ശരി, ഇനി കേസ് എന്താണെങ്കിലും പറ. തെക്കൻ തീരെ ക്ഷമയില്ലാതെ ചോദിച്ചു. അത് സമയമാവുമ്പോൾ നീ അറിഞ്ഞോളും. ചാർജ് എടുത്ത അപ്പം മുതൽ എനിക്ക് വരുന്ന കേസുകൾ ഒതുക്കി തീർക്കുക, അതാ നിന്റെ ജോലി. നിനക്ക് കിട്ടാനുള്ളത് സമയാസമയം എത്തിക്കോളും, അതുപോരെ? രുദ്രൻ പറഞ്ഞു തീർത്തതും തെക്കൻ ഒന്ന് അലസമായി മൂളി. ആ പിന്നെ ഇപ്പൊ നിന്നെ വിളിപ്പിച്ചത് വേറൊരു കാര്യത്തിനാ. എനിക്കൊരനിയനുണ്ട്, അവനെ കോളേജിൽ നിന്ന് പുറത്താക്കി. എന്തിന്? അവൻ ബാംഗ്ലൂരായിരുന്നു, ഇപ്പോൾ ഇവിടെ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. കോളേജിൽ പോയി തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആൺപിള്ളേരല്ലേ, കോളേജിലൊരു പെൺകുട്ടിയെ തട്ടുവോ മുട്ടുവോ മറ്റോ ചെയ്തു. അവൾ പോയി കംപ്ലൈൻറ്റും കൊടുത്തു. നീ അവിടം വരെ ഒന്ന് പോയി അതൊന്ന് ശരിയാക്ക്. കേട്ടപാടെ തെക്കൻ ഏറ്റു എന്ന രീതിയിലൊന്ന് പുഞ്ചിരിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് തെക്കൻ്റെ ബുള്ളറ്റിൽ ചാരി പൊട്ടൻ കളിച്ച് തെക്കനെ കാത്തു നിൽക്കുന്ന വടിവാളിനെ കണ്ടത്. അവനെ ഒന്ന് നോക്കി തെക്കൻ നിമിഷങ്ങൾക്ക് മുന്നേയുള്ള ഓർമ്മകളിലേക്ക് ഊളയിട്ടു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തെക്കൻ പതിവ് തെറ്റി സോഫയിലായിരുന്നു ഉറക്കം ഉണർന്നത്. എന്താ ഏതാ എന്നൊന്നും മനസ്സിലാവാതെ എഴുന്നേറ്റൊന്ന് മൂരി നിവർന്നു. മുണ്ടൊന്ന് മുറുക്കിയെടുത്തു. അപ്പോഴും പതിവ് കോഫി കിട്ടിയിട്ടില്ല. കണ്ണും തിരുമ്മി റൂമിൽ ചെന്ന് ഫ്രഷായി. അപ്പോഴും പതിവ് വിളിയും എത്തിയില്ല. പതിവ് കിട്ടാത്തതിൻ്റെ പെരുപ്പുണ്ടായിരുന്നെങ്കിലും അവനൊന്ന് ക്ഷമിച്ചു. ഇട്ടിരിക്കുന്ന ഹാഫ് ഷോർട്ട് പാൻറ്റിന് മുകളിൽ ബനിയൻ ഇടാൻ ഒരുങ്ങിയതും ഒരു ഫോൺ കോൾ വന്നു. ബനിയൻ താഴെ വെച്ച് ഫോണും എടുത്ത് ടവൽ കൊണ്ട് തലയും തുടച്ച് സംസാരിച്ചുകൊണ്ട് തെക്കൻ താഴേക്ക് വന്നു. രുദ്രനായിരുന്നു ഫോണിൽ. കാണണോ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. കോള് കട്ടാക്കി നേരെ നോക്കിയപ്പോൾ സോഫയുടെ അരികിലും ടീപ്പോയിലും താഴെയൊക്കെയായി ഇന്നലത്തെ മദ്യസേവയുടെ വേസ്റ്റുകൾ അവിടെ തന്നെയുണ്ട്. ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. വടിവാളെ ഡാ അലറി വിളിച്ചുകൊണ്ട് സോഫയുടെ അടുത്ത് ചെന്ന് നിന്നു. ചുറ്റും നോക്കി. അപ്പോഴാണ് ഇന്നലത്തെ സംഭവ വികാസങ്ങൾ ഓരോന്നും ഓർമ്മയിൽ വന്നത്. ഓ, തൊലിയാനായിട്ട് അവനപ്പോൾ ഇന്നലെ പാതിരാത്രി പെണ്ണ് ചോദിക്കാൻ പോയോ? നാശം. ഛേ! മനസ്സിലോർത്തുകൊണ്ട് തെക്കൻ ടവൽ തോളിലേക്കിട്ട് പുറത്തേക്ക് നടന്നു. പുറത്തെ കാഴ്ച കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ അങ്ങനെ നിന്നുപോയി. കള്ളും കുടിച്ച് കോൺ തെറ്റി ചവിട്ടുപടിയിൽ തല തിരിഞ്ഞ് കിടക്കുന്നു. ശവം പേടിപ്പിച്ചു കളഞ്ഞു ഇവനെ ഇന്ന്. ചെന്ന് നടുമ്പുറം നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. ദാ കിടക്കുന്നു വടിവാള് പടിക്കെട്ടിന് താഴെ. പെണ്ണ് ചോദിക്കാൻ പോയില്ലടാ എന്ന് ചോദിച്ചപ്പോൾ ഇത്രയില്ലാത്ത കൊച്ചിനോടാണോടാ എന്ന് സ്ഥിരം ഡയലോഗും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് പോയി. ഓരോന്നാലോചിച്ച് വടിവാളിനെ ഒന്ന് ദഹിപ്പിച്ചു നോക്കിയിട്ട് ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. ബുള്ളറ്റ് പതിവ് ഇടനാഴിയിലേക്ക് പ്രവേശിച്ചതും തെക്കൻ്റെ കണ്ണുകൾ സജ്ജലമായി. ചുണ്ടിൽ പതിയെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡാ വടിവാളെ, അവൻ ആവേശത്തോടെ വിളിച്ചു. എന്തോ ചായ?
ഓവർ വിനയത്തോടെ വടിവാൾ വിളിയേട്ടു. ഓ, അത്ര വിനയമൊന്നും വേണ്ട ഡാ. ഈ വഴി വച്ചാ ഞാനാ കൊച്ചിനെ കണ്ടേ. ഭൂമി, ഭൗമിത്രി. വടിവാളൊന്ന് അലസമായി മൂളി. വടിവാളിനോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയതും പ്രതീക്ഷിച്ച ആള് ദാ എതിരെ വരണു. പുഞ്ചിരി കൂടി, ഒപ്പം ഹൃദയമിടിപ്പിൻ്റെ ഗതിയും മാറി. ഡാ വടിവാളെ, ദാ വരുന്നതാടാ ആ കൊച്ച്. ഏത്? ആ മിഡി ടോപ്പോ? അല്ലാതെ ഇവിടെ വേറെ ആരാ ഉള്ളേ? ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും എതിരെ വരുന്ന ആളെ ഭൂമിയും കണ്ടു. എൻ്റെ കൃഷ്ണ, ഇതവനല്ലേ? ഭഗവാനെ, ഇതെൻ്റെ ചെതയിലേക്കുള്ള കൊള്ളിയാണോ? എങ്ങോട്ടോടണം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനാഞ്ഞെങ്കിലും രണ്ടും കൽപ്പിച്ച് ഭൂമി മുന്നോട്ട് തന്നെ നടന്നു. തലയിലെ കിളികൾ മുഴുവൻ പറന്നുപോയി ടാറ്റ എന്ന് പറയുന്നത് അവൾ നിസ്സഹായതയോടെ നോക്കി നിന്നു. അതോടൊപ്പം തന്നെ അമ്മയോട് തർക്കിച്ച് കടയിൽ പോകാൻ നിന്ന അമ്മയെ തടഞ്ഞ് തനിക്ക് പോകാൻ തോന്നിയ നിമിഷത്തെ ഒന്ന് പ്രാകാനും അവൾ മറന്നില്ല. ഭൂമിയുടെ അടുത്തെത്തിയതും അവർക്കരികിലായി അവൻ ബുള്ളറ്റ് നിർത്തി. അവളത് പ്രതീക്ഷിച്ചതുമായിരുന്നു. ഒന്ന് ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നടക്കാനാഞ്ഞതും അവൻ്റെ വിളി വന്നു. ഒന്ന് നിന്നേ. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ, അങ്ങനെ അങ്ങ് പോയാലോ? അവൻ ബുള്ളറ്റിലിരുന്നു കൊണ്ട് തന്നെ അവളുടെ കയ്യിൽ പിടുത്തമിട്ട് അവനെ നേരെ നിർത്തി. ഡോ, കൈയെടുക്കടോ. അവൾ കൈ വിടുവിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. അച്ചായ വേണ്ട, വിട്ടേക്ക്. പിന്നിലിരിക്കുന്ന വടിവാള് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവനൊന്ന് കണ്ണുരുട്ടി നോക്കിയിട്ട് ഭൂമിയിലേക്ക് തിരിഞ്ഞു. ഛെ, എടോ കൈയെടുക്കാൻ താനിത് എന്തുദ്ദേശിച്ചാ? എനിക്ക് പല ഉദ്ദേശങ്ങളും കാണും. എല്ലാം അറിയണമെന്നുണ്ടോ ഈ ഭൂമിദേവിക്ക്? അവനെന്തോ അർത്ഥം വെച്ച് പറഞ്ഞതും അവളൊന്ന് കണ്ണുമിഴിച്ച് അവനെ നോക്കി. മഷി പടർന്ന അവളുടെ മിഴികളുടെ മാന്ത്രികതയിൽ അവൻ കുറച്ചുനേരം ലയിച്ചു നിന്നു. അപ്പോഴും തൻ്റെ കൈ വിടുവിക്കാനുള്ള വിഫല ശ്രമത്തിലാണ് ഭൂമി. ഡോ, ഒന്ന് കൈയെടുക്കാൻ. കൈയൊക്കെ എടുക്കാം, ആദ്യം നീ എന്താ ചെയ്യുന്നതെന്ന് പറ. അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? പറയാൻ സൗകര്യമില്ല. അപ്പോ നീ പറയില്ല? അത്രയും പറഞ്ഞ് അവൻ അവളുടെ കയ്യിലെ പിടിമുറുക്കി. ബുള്ളറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ വലിച്ച് അവളെ അവനോട് ചേർത്ത് വച്ചു. ഒരു കൈ അവളുടെ കയ്യിൽ പിടിമുറുക്കി, മറുകൈ അവളുടെ നടുവിലൂടെ അമർത്തി അവനോട് ചേർത്ത് വച്ചു. ഇനി പറ, നീ എന്ത് ചെയ്യുക? പഠിക്കുവാണെങ്കിൽ എന്തിനാ? Plus two. അവൻ പറഞ്ഞ് തീർക്കും മുമ്പേ അവൾ ഭയത്താൽ മറുപടി പറഞ്ഞു. ഭൂമി ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ. നടുവിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അരക്കെട്ട് വരെയുള്ള അവളുടെ നനഞ്ഞ മുടിയിൽ കൈ അമർന്നതും അവനൊരു കളിയാല ചോദിച്ചു. എന്നെ വിട്, ഞാൻ ഞാൻ പോട്ടെ.
അവൻ കൈയെടുക്കുന്നില്ലെന്ന് മനസ്സിലായതും അവളുടെ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ആഹാ, അങ്ങനെ അങ്ങ് പോയാലെങ്ങനെയാ? എനിക്ക് നിന്നെ അങ്ങ് വല്ലാണ്ട് പിടിച്ചുപോയി. അവൻ അവളെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. പരമാവധി കുതിർന്നുണ്ടെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവളെ കൊണ്ടായില്ല. ആ, അടങ്ങടി പെണ്ണെ, ഇതൊരു പ്രപ്പോസലാണെന്ന് തന്നെ കൂട്ടിക്കോ. ഈ മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നീ എൻ്റെ ഒരുപാട് ഉറക്കം കളഞ്ഞിട്ടുണ്ട്. പ്രായമൊന്നും നോക്കണ്ട പെണ്ണെ, കൂടിപ്പോയ ഒരു പത്തോ പതിനാലോ വയസ്സിന് മൂപ്പേ കാണും. കരിമഷി പടർന്ന കണ്ണുകളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുമ്പോഴും അവളുടെ മുഖത്ത് മായാതെ കിടന്ന കുറുമ്പും കുട്ടിത്തവും ഒരു കുസൃതി ചിരിയാലും വഷളൻ നോട്ടത്താലും അവൻ ചൂഴ്ന്നെടുത്തു. അപ്പോഴും അവൻ്റെ പിടിവിടുവിക്കാനുള്ള വിഫല ശ്രമങ്ങൾ അവൾ തുടർന്നുകൊണ്ടിരുന്നു. താൻ എന്തൊക്കെ ഈ പറയണേ? എന്നെ വിട്, എനിക്ക് പോണം. ഷടാ, ഈ കൊച്ച അമ്പിനും വില്ലിനും അടക്കുന്നില്ലല്ലോ. ഡോ, കൈയെടുക്കടാ. ദേഷ്യത്തോടെയുള്ള ആരുടെയോ അലർച്ച കേട്ടാണ് ഇരുവരും തല ചെരിച്ചു നോക്കുന്നത്. തുടരും.